ഓണത്തോടനുബന്ധിച്ച് ശൂരനാട്ട് കാർഷിക വിപണി സജീവമായി. ആഴ്ചയിൽ 2 ദിവസമാണ് വിപണിയുടെ പ്രവർത്തനം. നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷികോൽപ്പന്നങ്ങളുടെ മികച്ച വിപണിയാണിത്.
ഓണത്തോടനുബന്ധിച്ച് ശൂരനാട്ടെ കാർഷിക വിപണി സജീവമായി. ശനി, ഞായർ ദിവസങ്ങളിലാണ് വിപണിയുടെ പ്രവർത്തനം. പാറക്കടവിലും ശനിയാഴ്ച ദിവസങ്ങളിൽ വിപണി പ്രവർത്തിക്കുന്നുണ്ട്. ഓണമെത്തിയതോടെ വിപണി കൂടുതൽ സജീവമായി.
സംസ്ഥാന തലത്തിൽ ഏറ്റവും കൂടുതൽ മൂന്ന് സ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥാനം നമ്മുടെ ശൂരനാട് കാർഷിക വിപണിക്ക് ലഭിക്കും. അതിനാവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ശൂരനാടെന്ന് മാത്രമല്ല, കുന്നത്ത് താലൂക്കെന്ന് മാത്രമല്ല, കൊല്ലം ജില്ലയിലെ തന്നെ മുഴുവൻ കർഷകരെയും കച്ചവടക്കാരെയും ജനങ്ങളെയും അവരോടുള്ള നന്ദി ഈ ശൂരനാട് കാർഷിക വിപണിക്ക് ഈ തരത്തിൽ അറിയിക്കാനുണ്ട്. അവരാണ് ഈ കാർഷിക വിപണിയുടെ ഒരു നട്ടെല്ല്. അവരാണ് ഈ സ്ഥാപനം വളരെ മുൻപന്തിയിലേക്ക് കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ.
വാഴക്കുല ഉൾപ്പെടെ വൻതോതിലാണ് വിപണിയിൽ എത്തിയിട്ടുള്ളത്. ഇത്തവണത്തെ കാലാവസ്ഥാ വ്യതിയാനം ഏത്തവാഴ കൃഷിയെ പ്രതികൂലമായി ബാധിച്ചു. എന്നിരുന്നാലും മികച്ച വിളവാണ് ലഭിച്ചതെന്ന് കർഷകർ പറയുന്നു.
കർഷകരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ കാലാവസ്ഥ വ്യതിയാനത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ കർഷകർക്ക് ഉണ്ടായിട്ടുണ്ട്. എങ്കിലും പച്ചക്കറി വലിയ ദോഷങ്ങളൊന്നുമില്ലാതെ ആണ് ഇവിടെ ഇപ്പം നടക്കുന്നത്.
കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച വിപണികളിൽ ഒന്നായി ശൂരനാട് കാർഷിക വിപണി മാറുകയാണ്. News bureau, Sooranad.